കട്ടപ്പന നഗരത്തിൽ അനധികൃത കെട്ടിട നിർമ്മാണം തകൃതി അനധികൃതമായി പെർമിറ്റും ലൈസൻസും നൽകുന്നതിനെതിരെ കൌൺസിലർമാർ രംഗത്ത് സംഭവത്തിൽ കൌൺസിൽ യോഗത്തിലടക്കം ഉദ്യോഗസ്ഥരോട് വിശദീകരണം ചോദിച്ചാൽ കൃത്യമായി മറുപടി ലഭിക്കുന്നില്ലെന്നും കൌൺസിലർമാർ പറഞ്ഞു കട്ടപ്പന നഗരത്തിലെ വിവിധയിടങ്ങളിലാണ് അനധികൃത കെട്ടിട നിർമ്മാണം നടക്കുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത് പുതിയ കെട്ടിട നിർമ്മാണങ്ങളും നിലവിലെ കെട്ടിടങ്ങളുടെ പുനർനിർമ്മാണവുമാണ് നടക്കുന്നത് ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പലയിടങ്ങളിലും അനുമതിയില്ല സംഭവത്തിൽ നിരവധി പരാതികൾ ഉയർന്നതോടെ കൌൺസിൽ യോഗത്തിലടക്കം വിഷയത്തിൽ ചർച്ചകളും ആരോപണങ്ങളും ഉയർന്നു സംഭവത്തിൽ കൃത്യമായ മറുപടി നൽകാൻ ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നില്ലെന്നും പരാതിയുണ്ട് കട്ടപ്പന നടക്കുന്ന അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരവധി പരാതികൾ ഉണ്ടാവുകയും പല കെട്ടിട നിർമ്മാണങ്ങൾക്കും സ്റ്റോപ്പ്മോ നൽകുകയും ചെയ്തു എന്നാൽ ആ സ്റ്റോപ്പോ നിലനിൽക്കെ തന്നെ ഈ കെട്ടിടങ്ങൾ പണിപൂർത്തിയിരിക്കുകയും പിന്നീട് അവിടെയൊക്കെ സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിക്കത്തിനെക്കുറിച്ച് ഇന്നത്തെ മുനിസിപ്പൽ കൗൺസിലതിൻ്റെ ഉണ്ടായിരുന്നു അതുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം ആക്ഷേപങ്ങൾ ഉന്നയിച്ചെങ്കിലും കൃത്യമായ ഒരു മറുപടി കിട്ടിയില്ല എന്നൊരു ആക്ഷേപം കൗൺസിലർമാർക്കിടയിൽ വ്യാപകമുണ്ട് നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള കെട്ടിടങ്ങൾ രൂപമാറ്റം വരുത്തിയും ഒന്നിലധികം നിരകൾ സ്ട്രക്ചറിൽ തന്നെ പണുയുയർത്തിയും ഇതൊക്കെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് ഇതേക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കണമെന്നാണ് മുനിസിപ്പൽ സെക്രട്ടറിയോടും അസിസ്റ്റന്റ് എഞ്ചിനീയറോടും ഞങ്ങൾ ആവശ്യപ്പെട്ടത് അത് കൗൺസിലർമാർക്ക് രാഷ്ട്രീയ പക്ഷഭേദമില്ലാതെ ഭരണകക്ഷി പ്രതിപക്ഷ കൗൺസിലർമാർ ഒന്നിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട് കേരളത്തിൽ നടപടി സ്വീകരിച്ചിട്ടില്ല എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം പല കെട്ടിടങ്ങൾക്കും സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ട് എന്നാൽ ആ സ്റ്റോപ്പ് മെമ്മോ നിലനിൽക്കിയാണ് കെട്ടിടങ്ങൾ പണി പൂർത്തീകരിച്ച് സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് നിലവിലെ കെട്ടിടത്തിൽ രൂപമാറ്റം വരുത്തിയും നിലകളുടെ എണ്ണം കൂട്ടിയുമാണ് നിർമ്മാണം അതോടൊപ്പം ഏതാനും ബഹുനില കെട്ടിടങ്ങളുടെ അടിനില പാർക്കിംഗ് എന്നാണ് പെർമിറ്റിലുള്ളത് എന്നാൽ ഇവിടെയെല്ലാം സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത് അതോടൊപ്പം മണ്ണിടിച്ചിൽ ഉരുൾപൊട്ടലടക്കമുള്ള ഭീഷണി നിലനിൽക്കുന്ന സ്ഥലങ്ങളിലും മുമ്പ് മഴക്കെടുതി മൂലം കെട്ടിടങ്ങൾ ഇടിഞ്ഞു താഴുന്ന സ്ഥലങ്ങളിലും കെട്ടിടങ്ങൾ ഉയർന്നിട്ടുണ്ട് ഗാർഹിക ആവശ്യങ്ങൾക്ക് നൽകുന്ന പെർമിറ്റ് അടക്കം ഉപയോഗിച്ചാണ് പലരും ബഹുനില കെട്ടിടങ്ങൾ ൾ അനധികൃതമായി നിർമ്മിക്കുന്നത് ഇവിടെയൊക്കെ അനുമതി നൽകിയത് ആരെന്നുള്ള കാര്യത്തിൽ പരിശോധനകൾ നടത്തണം അതോടൊപ്പം സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് നൽകിയത് സംബന്ധിച്ച് ഇത്തരക്കാർക്ക് ആരൊത്താശ ചെയ്തു എന്നതിലും ഉടനടി അന്വേഷണം വേണമെന്നും കൗൺസിലർമാർ ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ കട്ടപ്പന